നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിലുണ്ടായിട്ടുള്ള വലിയ ഒരു വിമാന ദുരന്തം, അത്തരമൊരു ദുരന്തം ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഉണ്ടായാൽ അതിശയപ്പെടാനില്ല. കാരണം വലിയൊരു ഗുരുതര വീഴ്ച തിരുവനന്തപുരം വിമാനത്താവളത്തെ സംബന്ധിച്ചും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പലതവണ പ്രശ്നങ്ങൾ എടുത്തെടുത്ത് അധികൃതർക്ക് മുന്നിലേക്ക് എത്തിച്ചുവെങ്കിലും ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പറഞ്ഞു വന്നത് പക്ഷിയിടി എന്ന് പറയുന്ന ദുരന്തത്തെക്കുറിച്ചാണ്. വിമാനങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായി മാറുന്ന പക്ഷിയിടി തിരുവനന്തപുരത്ത് ഒരു തുടർക്കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് അതേപോലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് പക്ഷിയിടി കാരണം തുടർച്ചയായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്നു എന്ന്. കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യയുടെ തന്നെ ഒരു വിമാനം പക്ഷിയിടി കാരണം സർവീസ് മാറ്റിവെക്കേണ്ടുന്ന തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഡൽഹിയിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ വിമാനമാണ് പക്ഷിയിടിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് നിന്ന് റദ്ദാക്കിയതെന്നാണ് വിവരം. ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട മറ്റൊരു എയർ ഇന്ത്യ വിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അടിയന്തരമായി ലാൻഡിംഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയിരുന്ന എയർ ഇന്ത്യ വിമാനം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് പക്ഷിയിടിച്ചത്. ഇതേ തുടർന്ന് യാത്ര റദ്ദാക്കേണ്ടി വന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തെങ്കിലും കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് വിമാനം കൊണ്ടുപോയി എന്നാണ് വിവരം. ഇതേ വിമാനമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങി പറക്കേണ്ടിയിരുന്നത്. പക്ഷിയിടിയെ തുടർന്ന് ഈ സർവീസ് റദ്ദാക്കിയിരിക്കുകയാണ്. യാത്രക്കാർക്ക് താമസ സൗകര്യം, ടിക്കറ്റ് തുക തിരികെ നൽകാനുള്ള ഓപ്ഷൻ എന്നിവയൊക്കെയാണ് എയർലൈൻ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു യാത്ര റദ്ദാകുമ്പോൾ ഈ യാത്രക്കാർക്ക് ഇത്തരത്തിലൊരു നഷ്ടപരിഹാരം നൽകുക എന്നതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ്. പക്ഷിയിടിയെ നിസാരമായിട്ട് കാണാൻ സാധിക്കുന്ന ഒന്നല്ല. വിമാനം തകർന്ന് ആ വിമാനത്തിലുണ്ടായിരുന്ന ആളുകളും ആ വിമാനം ചെന്നുപെടുന്ന സ്ഥലത്തുള്ള ആളുകളും അടക്കം ഒന്നടങ്കം മരണപ്പെടാൻ വരെ സാഹചര്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് പക്ഷിയിടി. വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലാകുക, വിമാനത്തിന്റെ നിയന്ത്രണം വിടുക തുടങ്ങിയിട്ടുള്ള നിരവധി ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഒരു നിസാരമായിട്ടുള്ള ഒരു കുഞ്ഞു പക്ഷിയെ കൊണ്ട് മാത്രം ഉണ്ടാകാൻ പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഏരിയ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള കാര്യം. എന്തായാലും ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട മറ്റൊരു എയർ ഇന്ത്യ വിമാനവും ഇന്ധനം കുറഞ്ഞതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം വിമാനം പക്ഷിയിടി വാർത്തയുമായി ബന്ധപ്പെട്ട് തന്നെ ഒപ്പം വന്നത്. വിമാനം സുരക്ഷിതമായി ഇറക്കിയെന്നാണ് വിവരം. ഇന്ധനം നിറച്ച ശേഷം കൊച്ചിയിലേക്ക് യാത്ര പുനരാരംഭിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പക്ഷിയിടികൾ സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നതാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. വലിയ അപകടമുണ്ടാകാനുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ പോലും ഇത് കേട്ട് കേട്ട് ഇപ്പോഴതൊരു സാധാരണ സംഭവമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിമാനത്താവളത്തിന് സമീപത്തുള്ള മാലിന്യ നിക്ഷേപങ്ങളും ഇറച്ചിക്കടകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളും പക്ഷികളെ ആകർഷിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണമായി പറയേണ്ടിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വിമാനത്താവള അധികൃതർ പോലും പലതവണ സർക്കാരിനോടക്കം ആവശ്യപ്പെട്ടിട്ടും ഇപ്പോഴും അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. കോടികളുടെ വിമാനങ്ങളാണ് ഇത്തരത്തിൽ പക്ഷിയിടിയുടെ ഭാഗമായിട്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുള്ളത്. ഏകദേശം 2000 കോടിയോളം രൂപ വില വരുന്ന C-17 globe master വിമാനം, 2750 കോടി വില വരുന്ന എയർബോൺ വാർണിംഗ് ആൻഡ് കൺട്രോൾ സിസ്റ്റമുള്ള വിമാനം എന്നിവയൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനങ്ങളാണ്. ഇവ ഒരു മണിക്കൂർ പറക്കുന്നതിന് 25 മുതൽ 40 ലക്ഷം വരെയാണ് ചിലവ് വരുന്നത്. 2024 ജൂലൈ 30-ന് എയർബോൺ വാർണിംഗ് സംവിധാനമുള്ള വിമാനമിറക്കിയപ്പോൾ പക്ഷിയിടി ഒഴിവാക്കാൻ വിദഗ്ധ ശ്രമങ്ങളൊക്കെ വേണ്ടി വന്നിരുന്നു. ലാൻഡിങ്ങിനുള്ള ശ്രമം ഉപേക്ഷിച്ച് ആകാശത്ത് വട്ടമിട്ട് പറക്കേണ്ടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. ചില സാഹചര്യങ്ങളിൽ പക്ഷിയിടി കാരണം സേനാ വിമാനങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായിട്ട് നിരത്തിൽ ഇറക്കേണ്ടി വരുന്നുണ്ട്. അതായത് വ്യോമസേനയുടെ ഓപ്പറേഷണൽ ശേഷിയെ പോലും ബാധിക്കുന്ന തരത്തിലാണ് ഒരു നിസാര പക്ഷിയിടി വരുന്നത് എന്നുള്ളതാണ്. പക്ഷിയിടി ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നത് സാധാരണക്കാർക്ക് പോലും മനസ്സിലായെങ്കിലും ഇപ്പോഴും അതിന് കൃത്യമായൊരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നതാണ്. ഇനി വരാൻ പോകുന്നത് വലിയൊരു ദുരന്തമാണ്. അതും തിരുവനന്തപുരത്ത്, കേരളത്തിൽ വലിയൊരു ദുരന്തമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയാനുള്ള കാരണം. പ്രദേശവാസികളുടെ സഹകരണത്തോടെ ശാശ്വത പരിഹാരം ഉണ്ടാക്കാം എന്നാണ് നിലവിൽ ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയുമ്പോൾ അധികാരികൾ പറയുന്ന മറുപടി. മാലിന്യം തള്ളുന്നത് ഒഴിവാക്കിയേ പറ്റൂ എന്ന് പറയുന്നു. നഗരസഭയുടെ അറവുശാല വരും വരെ താൽക്കാലിക പരിഹാരം ഉടനുണ്ടാകുമെന്ന് അധികൃതർ പലപ്പോഴും ഉറപ്പു നൽകി. പക്ഷിയിടിയുടെ അപകടം സർക്കാരിന്റെ മുന്നിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുൻഗണനയോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നൊക്കെ സർക്കാർ വാദിക്കുമ്പോഴും ഇപ്പോഴും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. പല വിമാനത്താവളങ്ങളുടെ പരിസര പ്രദേശത്ത് പോയി നോക്കിയാലും വലിയ രീതിയിലുള്ള മാലിന്യ തള്ളിയൊരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യത്തെ ഒട്ടുമിക്ക വിമാനത്താവളങ്ങളിലും ഇത്തരത്തിൽ പക്ഷിയിടി പക്ഷിക്കൂട്ടത്തെ കാണാറുണ്ട്, അപകട സാധ്യതകൾ ഉണ്ടാകാറുണ്ട്. എങ്കിൽ പോലും കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഈ പക്ഷിക്കൂട്ടത്തിന്റെ സാന്ദ്രത കൂടുതലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നത്. ഈ ഒരു കാര്യം കൃത്യമായിട്ട് പൈലറ്റുമാർ തന്നെ പലപ്പോഴായിട്ട് അധികൃതർക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. പക്ഷിക്കൂട്ടത്തെ നിയന്ത്രിച്ചില്ല എങ്കിൽ ദുരന്തമുണ്ടാകുമെന്നാണ് എയർപോർട്ട് അതോറിറ്റി പലവട്ടം മുന്നറിയിപ്പ് നൽകിയത്. ബാംഗ്ലൂരുവിലേക്ക് ഇൻഡിഗോ വിമാനം പക്ഷിയിടി കാരണം 13 മണിക്കൂറുകളായിട്ട് വൈകി ഓടിയതും ഒരു മാസത്തിനിടെ അഞ്ച് വിമാനങ്ങളിലടക്കം പക്ഷിയിടി റിപ്പോർട്ടുകൾ വരുന്നതുമൊക്കെ ഈ ഒരു വിഷയം എത്രമാത്രം ഗുരുതരമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതുപോലെ തന്നെ വിമാനത്താവളത്തിനടുത്തുള്ള മാലിന്യ കൂമ്പാരമാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിന് പ്രധാന കാരണം എന്നത് നമുക്കൊക്കെ അറിയാം. അതായത് ഇത്തരത്തിൽ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മാലിന്യമായിട്ട് വലിച്ചെറിയുമ്പോൾ അത് ഭക്ഷിക്കാനെത്തുന്ന പക്ഷികളാണ്, കൂട്ടത്തോടെ എത്തുന്ന പക്ഷികളാണ് വിമാന സർവീസിന് വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. എയർപോർട്ടും അതിനോട് ചേർന്നുള്ള തുറന്ന സ്ഥലവും ഇറച്ചിക്കടകളിൽ നിന്നുള്ള മാലിന്യ കൂമ്പാരങ്ങളുമൊക്കെയാണ് ഇത്തരത്തിലുള്ള പക്ഷികളെ ആകർഷിക്കുന്നത്. ഇറച്ചി അവശിഷ്ടം ഭക്ഷിക്കാനെത്തുന്ന പരുന്ത്, പ്രാവ്, കൊക്ക്, കാക്ക തുടങ്ങിയിട്ടുള്ള പക്ഷികളുടെ കൂട്ടമാണ് ഇത്തരത്തിൽ വിമാനങ്ങൾക്ക് ഭീഷണിയായി മാറാറുള്ളത്. ഇത് ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഏകദേശം പുലർച്ചെ സമയങ്ങളിലൊക്കെയാണ് ഇത്തരത്തിൽ ആളുകളും മാലിന്യം ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ കൊണ്ടിടുന്നത് എന്നുള്ളതാണ് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഒരു ആപത്ത് തന്നെ, അപകടം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ മാസവും പക്ഷിയിടി എന്ന് പറയുന്നത് 10,000 സർവീസുകളിൽ ഒറ്റ പക്ഷിയിടി എന്നതാണ് അനുവദനീയമായിട്ടുള്ള കാര്യം. പക്ഷേ 10ഓളം പക്ഷിയിടി എന്നുള്ള റിപ്പോർട്ടുകളാണ് കേരളത്തിൽ നിന്ന് മാത്രം പലപ്പോഴായിട്ട് പുറത്തു വരുന്നത്. പക്ഷിയിടി എന്ന് പറയുന്നത് നിസാരമായിട്ടുള്ള കാര്യമല്ല, ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. വലിയ അപകടം ഉണ്ടാക്കാനുള്ള സാധ്യതകളാണ് ഈ ഒരു സംഭവം കൊണ്ടുവരുത്തുന്നത് എന്നുള്ളതാണ്. വിമാനത്തിൽ പക്ഷിയിടിച്ചു കഴിഞ്ഞാൽ വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനരഹിതമാകാനുള്ള സാധ്യതകളുണ്ട്. അത് മുഖാന്തരം തീപിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഡിജിറ്റൽ നിയന്ത്രണ സംവിധാനം തകരാറിലാകാൻ ഈ ഒരൊറ്റ പക്ഷിയിടി കാരണം ഉണ്ടായേക്കാം. നിയന്ത്രണം തെറ്റാൻ ഇത് വലിയ സാഹചര്യം ഒരുക്കും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇതിനു മുമ്പ് ഒരു പക്ഷിയിടി ഉണ്ടായപ്പോൾ, അതായത് ഒമാൻ എയർവേസിലൊക്കെ ഇത്തരത്തിലൊരു പക്ഷിയിടി ഉണ്ടായപ്പോൾ അവിടെ സംഭവിച്ചത് വിമാനത്തിന്റെ ബ്രേക്കിംഗ് സംവിധാനം തന്നെ തകരാറിലായി എന്നുള്ളതാണ്. ബഹ്റൈനിലേക്കുള്ള ഗൾഫ് എയർ വിമാനം പക്ഷിയിടിച്ചതിനെ തുടർന്ന് തിരിച്ചിറക്കേണ്ടി വന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലുള്ള അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഇത്. എങ്കിൽ പോലും നിലവിൽ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയം ഗുരുതരമായിട്ടുള്ള ഒരു ആശങ്ക തന്നെയാണ് വിമാനയാത്രക്കാരെയും പ്രത്യേകിച്ച് ആ സമീപവാസികളെയും സംബന്ധിച്ചുണ്ടാകുന്നത്. കാരണം അഹമ്മദാബാദ് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിട്ടുള്ള ഒരു വിമാനാപകടം നമ്മൾ കണ്ടതാണ്. കാരണം എന്താണ് എന്നത് പോലും വ്യക്തമല്ല എങ്കിൽ പോലും ആ വിമാനത്തിന് തീപിടുത്തമുണ്ടാവുകയും അത് ചെന്ന് പെട്ട സ്ഥലത്ത് വലിയ അപകടമുണ്ടാവുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടും വിമാനത്തിൽ ഉണ്ടായിരുന്ന 241 ആളുകളും ആ പ്രദേശത്തുണ്ടായിരുന്ന മറ്റ് 10ലധികം ആളുകളും ഉൾപ്പെടെ ഏകദേശം 300-നടുത്ത് മരണമാണ് സംഭവിച്ചത്. ഇനി അതേപോലൊരു സാഹചര്യം ഒരുപക്ഷെ ഇത്തരത്തിലൊരു പക്ഷിയിടി എന്ന് പറയുന്ന കാരണം കൊണ്ട് തിരുവനന്തപുരത്ത് ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. അത്തരമൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നടപടികൾ കൈക്കൊള്ളണം എന്നുള്ളതാണ് അധികാരികളുടെ കണ്ണിലേക്ക്, അധികാരികളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ളത്.